ഇന്ന് നമുക്ക് ജനഭൂമിയിൽ ഒരു പുതിയ അതിഥി കൂടി വന്നെത്തിയിരിക്കുകയാണ്. മറ്റാരുമല്ല, ബി ജെ പിയുടെ മുതിർന്ന നേതാവ് അഡ്വക്കേറ്റ് ജയസൂര്യൻ. നമസ്കാരം ശ്രീ ജയസൂര്യൻ, താങ്കൾക്ക് സ്വാഗതം.
നമസ്കാരം.
ശ്രീ ജയസൂര്യൻ, നമുക്കിപ്പോ ഈ അടുത്തിടെ സമാപിച്ച ഒരു വലിയ ഹൈന്ദവ മുന്നേറ്റം എന്ന് തന്നെ പറയാം, മഹാമാഘ മഹോത്സവം, കേരളത്തിലെ കുംഭമേള അഥവാ മാമാങ്കം അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുമല്ലോ. ഒരു പക്ഷേ അങ്ങ് അവിടെ അതിൽ പങ്കെടുക്കാൻ പോ പോയിട്ടുമുണ്ടായിരിക്കാം, എനിക്കറിയില്ല അതിനെക്കുറിച്ച്. ആ ഉത്സവത്തെ ഇപ്പോൾ അതൊക്കെ വളരെ ഗംഭീരമായി വളരെ മനോഹരമായി അത് സമാപിച്ചു. അത് വലിയ ആ കോളിളക്കം അല്ലെങ്കിൽ ഒരു വലിയ സ്വാധീനം അത് ഹിന്ദു സമൂഹത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ആ വശത്തേക്ക് കടക്കുന്നില്ല. പക്ഷേ ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് നിരന്തരം ഈ മഹാമാഘ മഹോത്സവത്തെ ഇകഴ്ത്തിക്കാണിക്കാൻ വേണ്ടിയിട്ട് സൈബർ ഹാൻഡിലുകളിൽ വലിയ ശ്രമം നടക്കുന്നു. പ്രത്യേകിച്ചും ഇടതുപക്ഷ സൈബർ ഹാൻഡിലുകളിൽ നിന്നാണ് അത് വരുന്നത്. ഇത് ഉത്തരേന്ത്യയിലെ കുംഭമേള ഇവിടേക്ക് പറിച്ചു നടാൻ ശ്രമിക്കുന്നു. പ്രത്യേകിച്ചും മനില സി മോഹനെ പോലെയുള്ള the true copy പോലെയുള്ള യൂട്യൂബ് ചാനലുകൾ അതിനിശിതമായ വിമർശനമാണ് ഉന്നയിക്കുന്നത്. എന്തിനാണ് ഇവർ ഈ ഹൈന്ദവ ഉത്സവങ്ങളെ ഇങ്ങനെ ഭയപ്പെടുന്നത്? എന്തുകൊണ്ടാണ് ഹിന്ദുക്കൾ ഇത്തരത്തിൽ ഉത്സവങ്ങൾ ആഘോഷിക്കുമ്പോൾ ഇവർ എതിർപ്പുമായിട്ട് വരുന്നത്? ഇത് മുസ്ലിങ്ങൾക്ക് എതിർപ്പില്ല, ക്രിസ്ത്യാനികൾക്ക് എതിർപ്പില്ല, പക്ഷേ ഈ കമ്മ്യൂണിസ്റ്റുകാർക്കാണ്, പ്രത്യേകിച്ചും സി പി ഐ എമ്മിന്റെ ആൾക്കാർക്കാണ് ഇതിൽ ഏറ്റവും കൂടുതൽ എതിർപ്പ്. അവർ നേരിട്ട് വന്ന് എതിർക്കുകയല്ല ചെയ്യുന്നത്, ഒളിഞ്ഞിരുന്നു കൊണ്ട് ഇതിനെതിരെ നുണപ്രചാരണം നടത്തുകയാണ്. ഇത് ഈ പറയുന്ന മാമാങ്കവുമായിട്ട് ഇതിന് ഒരു ബന്ധവുമില്ല. മാമാങ്കം എന്നേ അവസാനിച്ചു, അത് അവിടുന്ന് പറിച്ച് തിരുവനന്തപുരത്തേക്ക് നടപ്പെട്ടു. ഇവിടെ മുറജപം എന്ന പേരിൽ നടക്കുന്നത് ആ പഴയ മാമാങ്കമാണ്. ഇങ്ങനെ ഈ ചരിത്രത്തെ ചരിത്രവുമായിട്ട് പുലബന്ധം പോലും ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇവർ എതിർക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരം ഒരു സമീപനം ഇടതുപക്ഷം സ്വീകരിക്കുന്നത്? ഇത് ഇതിനകത്തൊരു രാഷ്ട്രീയമുണ്ട്. അതുകൊണ്ടാണ് ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയായ അങ്ങയോട് ഇതേക്കുറിച്ച് ചോദിക്കുന്നത്. എന്താണ് അങ്ങയുടെ അഭിപ്രായം?
ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ഇത് അവരുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. അതുകൊണ്ടാണ് അവരിതിനെ എതിർക്കുന്നത്. അതായത് ഇടതുപക്ഷത്തിന്റെ അടിത്തറ എന്നുള്ളത് ഹിന്ദുവാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം അണികളും, അത് വളരെ കൃത്യമായിട്ട് പറയാം, തൊണ്ണൂറ്റി ഒൻപത് ശതമാനം അണികളും ഹിന്ദുക്കളാണ്. ബാക്കി വരുന്ന ഒരു ശതമാനം ക്രൈ ക്രൈസ്തവരും മുസ്ലിങ്ങളും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലുണ്ടെങ്കിൽ അവരതിന്റെ നേതാക്കൾ മാത്രമാണ്, അണികളിൽ അവരില്ല. ഇതാണ് വർത്തമാനകാല യാഥാർത്ഥ്യം.
ആ,
എന്നാൽ ഈ പറയുന്ന ഹൈന്ദവ സമൂഹത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ ഇപ്പോൾ നിലവിലുള്ള സ്വാധീനം നഷ്ടപ്പെട്ടാൽ എന്നേക്കുമായി ഇന്ത്യ മഹാരാജ്യത്ത് നിന്ന് കമ്മ്യൂണിസം അപ്രത്യക്ഷമാവും.
ഇത് കനലൊരു തരിയും അവസാനിക്കും.
അതെ, കനലൊരു തരിയും അവസാനിക്കും. അതവർക്ക് വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ട് അവർ ജീവൻ മരണ പോരാട്ടത്തിലാണ്. ഹിന്ദുവിന്റെ ഏതെങ്കിലും ഒരു നവോത്ഥാന സംവിധാനം ഉയർന്നു വന്നാൽ, ഹിന്ദുവിന്റെ ഐക്യം എന്നൊരു ചിന്തയെങ്കിലും ഉണ്ടായാൽ അപ്പോൾ അത് തല്ലിക്കെടുത്താൻ കമ്മ്യൂണിസ്റ്റുകാർ അവിടെ ഓടിയെത്തും. കാരണം അതവരുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ആ അതാണ് ഈ വിഷയത്തിലും അവർ അനുവർത്തിക്കുന്നത്. എന്നാൽ ഞങ്ങൾക്ക് മതമില്ല, ജാതിയില്ല, ഞങ്ങൾക്കുള്ളത് മാനവ സ്നേഹമാണ് എന്ന് ഇടയ്ക്കിടയ്ക്ക് അവർ ആവർത്തിക്കുകയും ചെയ്യും. അങ്ങനെയാണെങ്കിൽ അവർ ചെയ്യേണ്ട ഒരു കാര്യം, കേരളത്തിലെ ഭൂരിപക്ഷ സമൂഹത്തോട് അവർ ഈ നിലപാട് സ്വീകരിക്കണം. കേരളത്തിൽ ഇന്ന് ഹിന്ദു ന്യൂനപക്ഷമാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് റിപ്പോർട്ട് അനുസരിച്ച് ഹിന്ദുവിന് കേരളത്തിൽ നേരിയ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നും കഴിഞ്ഞു, ഇരുപത്തൊന്നും കഴിഞ്ഞു, ഇപ്പൊ ഇരുപത്തി ആറിലെത്തി. ഇപ്പോൾ ഒരു സെൻസസ് നടത്തുകയാണെങ്കിൽ കേരളത്തിൽ ഹിന്ദു ന്യൂനപക്ഷമാണ്. അതായത് ക്രൈസ്തവരും മുസ്ലിങ്ങളും ചേർന്നാൽ ഭൂരിപക്ഷമായി. ഈ ക്രൈസ്തവരും മുസ്ലിങ്ങളും ചേർന്നാലല്ലേ ഭൂരിപക്ഷമാകൂ എന്ന് സാങ്കേതികമായി ചോദിക്കാമെങ്കിലും അതങ്ങനെയല്ല.
ആ,
ഒരു ഉദാഹരണം ഒരു ഉദാഹരണം ഞാൻ പറയാം.
ഉവ്വ്
ഒ ബി സി സംവരണം അല്ലെങ്കിൽ പട്ടികജാതി സംവരണം, ഇത് രണ്ടും ഹിന്ദുക്കളുടെ ഇടയിൽ മാത്രമായിരുന്നു പണ്ടുണ്ടായിരുന്നത്. കാരണം ഇത് ഹിന്ദുക്കളിലെ ജാതി വ്യത്യാസത്തിനെ, ഉച്ചനീചത്വങ്ങളെ, നൂറ്റാണ്ടുകൾ നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന അടിച്ചമർത്തലിനെ പകരം അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയാണ് ഹിന്ദു സമൂഹത്തിൽ മാത്രം O B C, S C, S T സംവരണം ഉണ്ടാക്കിയത്.
ഉവ്വ്
പക്ഷെ ഇന്ന് നോക്കൂ, ഇന്ന് കേരളത്തിൽ ജനിച്ചു വീഴുന്ന മുഴുവൻ മുസ്ലിങ്ങളും ഒ ബി സി സംവരണത്തിന്റെ അകത്തേക്കാണ് ജനിച്ചു വീഴുന്നത്.
അതെ.
ആ അപ്പോ കേരളത്തിലെ ഒ ബി സി വിഭാഗം എന്ന് പറയുന്നതിനേക്കാൾ വലിയ ജനസംഖ്യയാണ് മുസ്ലിം ജനസംഖ്യ. കേരളത്തിന്റെ മുപ്പത്തിമൂന്ന് ശതമാനത്തോളം വരുന്ന മുസ്ലിം ജനസംഖ്യ കേരളത്തിലെ ഏതാണ്ടൊരു നാലോ അഞ്ചോ ശതമാനം വരുന്ന ഒ ബി സിക്ക് അകത്തേക്ക് കയറി വരുമ്പോൾ ഒ ബി സി സംവരണം അപ്പാടെ മുസ്ലിം കൈയടക്കി കഴിഞ്ഞിരിക്കുന്നു. ഇതൊരു രാഷ്ട്രീയ യാഥാർത്ഥ്യമാണ്. അതുപോലെ തന്നെ പട്ടികജാതി പട്ടികവർഗ സംവരണം, ക്രൈസ്തവരുടെ പട്ടികജാതി ദളിത് ക്രൈസ്തവർ എന്നൊക്കെ പറഞ്ഞ് അതും കൊണ്ടുപോയിരിക്കുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ ഭൂരിപക്ഷ സമൂഹത്തിന്റെ ഭൂരിപക്ഷ, അതായത് ഇവിടെ നമ്പൂതിരി നായരും കൂടെ കൂട്ടിയാൽ പന്ത്രണ്ട് ശതമാനമേ ഉള്ളൂ.
ആ,
ബാക്കി മുഴുവൻ O B C S C S T വിഭാഗമാണ്. അവർക്ക് കിട്ടേണ്ടത് മുഴുവൻ ഇവിടുത്തെ ക്രൈസ്തവ മുസ്ലിം സമൂഹം ഭരണാധികാരം ഉപയോഗിച്ച് ഒ ബി സി സംവരണവും എസ് സി എസ് ടി സംവരണവും തട്ടിയെടുത്തു കഴിഞ്ഞു. ഇതുകൂടാതെ മൈനോറിറ്റി സംവരണം എന്ന് പറഞ്ഞ് വേറെയും കൂടെ ഉണ്ട്. ന്യൂനപക്ഷ സംവരണം ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും ഉണ്ട്.
ഉവ്വ്
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ കേരളത്തിൽ ഹിന്ദു ന്യൂനപക്ഷമാണ്, അക്ഷരാർത്ഥത്തിൽ ന്യൂനപക്ഷമാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെയുള്ള ഈ ഒരു അസന്തുലിതാവസ്ഥയെ സംബന്ധിച്ച് ശബ്ദിക്കാൻ, അതിനെതിരെ പ്രതികരിക്കാൻ കമ്മ്യൂണിസ്റ്റുകാരനോ കോൺഗ്രസ്സുകാരനോ പറ്റുന്നില്ല. അത് പോട്ടെ, അത് രാഷ്ട്രീയം എന്ന് വെക്കാം. ഇനി മാനുഷിക വശം എടുക്കുകയാണെങ്കിൽ ഇവിടെ ഈ മാമാങ്കത്തെ കുറിച്ച് വിമർശനവുമായി മുന്നോട്ട് വരുന്നവർ എന്തുകൊണ്ടാണ് ക്രൈസ്തവ സഭകളിൽ നിലനിൽക്കുന്ന വലിയ തർക്കങ്ങളുണ്ട്, ഞാനത് മുഴുവൻ ഇപ്പം വിശദീകരിച്ച് സമയം കളയുന്നില്ല. ഏറ്റവും വലിയ തർക്കം സീറോ മലബാർ സഭയിൽ നിലനിൽക്കുന്ന ഒരു തർക്കമാണ്. അതായത് കുർബാന അർപ്പിക്കുന്ന സമയത്ത് പുരോഹിതൻ ഭക്തജനങ്ങളുടെ നേരെ നിൽക്കണോ അതോ അൾത്താരയ്ക്ക് നേരെ നിൽക്കണോ?
അതെ,
അതായത് ഭക്തജനങ്ങളുടെ നേരെ നിന്നുകൊണ്ട് കുർബാന അർപ്പിക്കണോ, ഭക്തജനങ്ങൾക്ക് പുറംതിരിഞ്ഞ് നിന്ന് കുർബാന അർപ്പിക്കണോ? വലിയ വിഷയമാണ്. അതിന്റെ പേരിൽ മനുഷ്യൻ തമ്മിൽ തല്ലുന്നുണ്ട്, സുപ്രീം കോടതി വരെ കേസുണ്ട്, തെരുവിൽ അടിക്കുന്നുണ്ട്, പള്ളി പിടിച്ചടക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ അറിയുന്നുണ്ട്. കമാന്നൊരക്ഷരം മിണ്ടാൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനും ഇല്ല. ഇനി ഇസ്ലാമിലേക്ക് പോയാൽ ഇസ്ലാമില് ഇതുപോലെ വലിയൊരു തർക്കമുണ്ട്, ഒന്നല്ല ഒന്നിലധികമുണ്ട്. അതിൽ ഏറ്റവും വലിയ തർക്കം എന്ന് പറയുന്നത് സുന്നികളും മുജാഹിദുകളും തമ്മിലുള്ള തർക്കമാണ്. അപ്പോ മുജാഹിദുകൾ മുജാഹിദുകൾ പറയുന്നു, അല്ലെങ്കിൽ സുന്നികൾ പറയുന്നു, നമുക്ക് അള്ളാഹുവിനും ഇടയിൽ, അതായത് മുസ്ലിമിനും അള്ളാഹുവിനും ഇടയിൽ ഒരു മധ്യസ്ഥന്റെ ആവശ്യമില്ല. എന്നാൽ മധ്യസ്ഥനിൽ കൂടി പ്രാർത്ഥിക്കാം എന്ന് പറയുന്ന വിഭാഗം വേറൊരു വിഭാഗം. രണ്ട് വിഭാഗമുണ്ട്. അതുപോലെ വേർ അതുപോലെ മറ്റൊരു തർക്കം നടക്കുന്നത്, സ്ത്രീകൾക്ക് മുസ്ലിം പള്ളികളിൽ പ്രവേശനം കൊടുക്കേണ്ടതുണ്ടോ? ഉണ്ടെന്നൊരു വിഭാഗം, ഇല്ല എന്നൊരു വിഭാഗം. വലിയ തർക്കമാണ്, മനുഷ്യാവകാശ തർക്കമാണ്.
ആ
ഇപ്പൊ ഞാൻ മലപ്പുറം ജില്ലയിലെ ഒരു സ്കൂളില് ഒരു വിദ്യാഭ്യാസ ക്ലാസ് എടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ ഞാൻ കണ്ട ഒരു കാഴ്ച, ഇത് ചരിത്രാതീത കാലത്തൊന്നുമല്ല, ഈ അടുത്ത കാലത്ത് ഒരു രണ്ടായിരം മൂവായിരം പേർ ഇരിക്കാവുന്ന ഒരു ഓഡിറ്റോറിയത്തിൽ നടുക്ക് ഒരു വലിയ മതില് പണിതിരിക്കുന്നു.
ഒരു സ്ക്രീൻ.
ഓഡിറ്റോറിയത്തിന്റെ നടുക്ക്, അതെ. എന്നിട്ട് ആ മതിലിന്റെ ഒരു വശത്ത് സ്ത്രീകൾ, ഒരു വശത്ത് പുരുഷന്മാർ. സ്റ്റേജിൽ ഇരിക്കുന്നവർക്ക് മാത്രം രണ്ടുപേരെയും കാണാം. പുരുഷന്മാരുടെ മതിലിനപ്പുറത്തുള്ളവർക്ക് സ്ത്രീകളെ കാണത്തില്ല, സ്ത്രീകളുടെ മതിലിന് ഇപ്പുറത്തുള്ളവർക്ക് പുരുഷന്മാരെ കാണത്തില്ല. ഒരു ഓഡിറ്റോറിയത്തിൽ നടുക്കുകൂടെ മതിൽ പണിത് വെച്ച് സ്ത്രീയെയും പുരുഷനെയും പരസ്പരം കാണാൻ സമ്മതിക്കില്ല എന്ന് പറയുന്ന ആ പ്രാകൃതമായ സംവിധാനം കേരളത്തിൽ ഇന്ന് നിലനിൽക്കുകയാണ്, സ്കൂളുകളിൽ നിലനിൽക്കുകയാണ്. പ്രതികരിക്കാൻ ഇവർക്ക് പറ്റുന്നുണ്ടോ? പറ്റുന്നില്ല. ഇതുപോലെ എത്തെല്ലാം കാര്യങ്ങളുണ്ട്. അപ്പോ അവിടെയൊക്കെ കയറി പ്രതികരിച്ചാൽ തലയും കാണുകയില്ല, കൈയും കാണുകയില്ല. ഇത് ഇവർക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ പിന്നെ ഹിന്ദുവിനെതിരെ പ്രതികരിക്കുന്നു. അങ്ങനെ പ്രതികരി
അതായത് ഹിന്ദു ഒരു വഴിയിൽ കിടക്കുന്ന ചെണ്ട പോലെയാണ്, ആർക്കും കയറിക്കൊട്ടാം.
അതെ അതെ, ആർക്കും കയറിക്കോട്ടാം. എന്നാൽ ഞാൻ ചോദിക്കുന്നു, ഇവരിത് ആത്മാർത്ഥമായി ഉദ്ദേശശുദ്ധിയോട് കൂടിയാണ് ചോദ്യങ്ങൾ ഉന്നയിക്കുന്നതെങ്കിൽ ഈ ചോദ്യങ്ങൾ നേരിട്ട് ചോദിക്കാം. ഇപ്പോൾ ഈ ഈ പറയുന്ന മഹാമഖത്തിന് നേതൃത്വം കൊടുത്ത ആ ആനന്ദവനം ഭാരതീയ സ്വാമികൾ അവിടെയുണ്ട്. അദ്ദേഹം മലയാളിയാണ്, മഹാമണ്ഡലേശ്വറാണ്, അധികാരിയാണ്, നല്ല പണ്ഡിതനാണ്, പച്ച മലയാളത്തിൽ സംസാരിക്കും. അദ്ദേഹം ജേർണലിസം ഫസ്റ്റ് റാങ്കോട് കൂടി പാസ്സായിട്ടുള്ള ആളാണ്.
ഉവ്വ്.
അതുകൊണ്ട് ഏതൊരു ജേർണലിസ്റ്റിനും അദ്ദേഹത്തിന്റെ അടുത്ത് പോയി പച്ച മലയാളത്തിൽ അദ്ദേഹത്തോട് ഏത് സംശയവും ചോദിച്ചാൽ അദ്ദേഹം മറുപടി പറയും. അതല്ലെങ്കിൽ ചിദാനന്ദപുരി സ്വാമികളുണ്ട്, എപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ആളാണ് ചിദാനന്ദപുരി സ്വാമി. ചിദാനന്ദപുരി സ്വാമികളോട് മലയാളത്തിൽ സംസാരിക്കാം. ഇവരാരും പോകുന്നില്ലല്ലോ. എന്തുകൊണ്ട് പൊതുസമൂഹത്തിൽ ഉയർത്തുന്ന ചോദ്യങ്ങൾ ഈ ചിദാനന്ദപുരി സ്വാമികളോടോ മഹാമണ്ഡലേശ്വർ ആനന്ദവനം ഭാരതിയാർ സ്വാമികളോടോ ചോദിക്കുന്നില്ല? ചോദിച്ചാൽ മറുപടി കിട്ടുമെന്ന് ഇവർക്കറിയാം. മറുപടി കിട്ടിയാൽ പിന്നെ ഇരിപ്പതാണെന്നും അറിയാം.
അതെ.
അതുകൊണ്ട് അന്തരീക്ഷത്തിൽ ആരവമുയർത്തുകയാണ്, അതും ഹിന്ദുവിനെതിരെ മാത്രം. എന്നാൽ ഇതേ ചോദ്യം ക്രിസ്ത്യാനിക്കും മുസ്ലിമിനുമെതിരെ ചോദിക്കാൻ ഇവർക്കൊട്ട് തന്റെ ഇടവുമില്ല. ഇതാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥ.
ഇവിടെ ഒരു ചോദ്യം ഉയരുന്നുണ്ട്. ഈ മാമാങ്കത്തിന്റെ ചരിത്രം ഈ പറയുന്നത് പോലെ കുംഭമേളയുമായിട്ട് ബന്ധപ്പെട്ടതല്ല. ഈ ഉത്തരേന്ത്യയിൽ നടക്കുന്ന കുംഭമേളയെ ബി ജെ പി രാഷ്ട്രീയവൽക്കരിച്ചിരിക്കുകയാണ്. ആ രാഷ്ട്രീയവൽക്കരണം കേരളത്തിലേക്കും പറിച്ചു നടപ്പെടുന്നു. അങ്ങനെ കേരളത്തിലേക്ക് അത് പറിച്ചു നട്ട് ഒരു ഹിന്ദു കൺസോൾട്ടേഷൻ, വ്യക്തമായിട്ട് പറഞ്ഞാൽ ഹിന്ദു വർഗീയത ഉണർത്താനാണ് ശ്രമിക്കുന്നത്. ഇതിനെ അനുവദിക്കാൻ പാടില്ല. അതുപോലെ തന്നെ മാമാങ്കം ബ്രിട്ടീഷുകാർ നിരോധിച്ചു. അതിനുശേഷം മാർത്താണ്ഡവർമ്മ മഹാരാജാവ് അവിടെ നിന്ന് ഈ അതിൻ്റെ വൈദിക ചടങ്ങുകളെല്ലാം തിരുവനന്തപുരത്തേക്ക് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ലക്ഷദീപം, മുറജപം തുടങ്ങിയ ചടങ്ങുകളാക്കി മാറ്റി അത് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്നു. മാമാങ്കത്തിന് ഇനി പ്രസക്തിയില്ല. ഇങ്ങനെയൊക്കെയാണ് ഇവർ പറയുന്നത്. ഒരു രാഷ്ട്രീയ നേതാവ് മാത്രമല്ല താങ്കൾ, ആധ്യാത്മികമായ വിഷയങ്ങളിലും നല്ല അറിവുള്ള പണ്ഡിതനായ വ്യക്തിയാണ്. ഈ വിഷയത്തെക്കുറിച്ച് അങ്ങേക്ക് ഇവരുടെ ഈ ഒരു ചരിത്രത്തിന്റെ അപനിർമ്മിതി എന്ന് പറയാം, ഇതിനെക്കുറിച്ച് എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
ഈ ചരിത്രത്തിന്റെ അപനിർമ്മിതി നടത്താൻ വേണ്ടി ഇവർക്ക് നല്ല തോതിൽ സഹായം കിട്ടുന്നുണ്ട് ചില ശക്തികളിൽ നിന്ന്. ആ ചില ശക്തി ഏതാന്ന് ഞാൻ പറയാം. മലപ്പുറം മുതൽ മൈസൂർ വരെയുള്ള പ്രദേശത്തെ മലബാർ സംസ്ഥാനമാക്കി രൂപപ്പെടുത്തി ഒരു മുസ്ലിം ഭൂരിപക്ഷ സംസ്ഥാനം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ശക്തികളിൽ നിന്ന് എല്ലാവിധത്തിലുള്ള സഹായവും പറ്റിക്കൊണ്ടാണ് ഇത്തരം ആളും അർത്ഥവും വേറെ എന്തൊക്കെ വേണോ അതൊക്കെ പറ്റിക്കൊണ്ടാണ് ഇത്തരം പ്രൊപ്പഗാൻഡ അഴിച്ചുവിട്ടിരിക്കുന്നത്.
ആളും അർത്ഥവും
അതായത് ഈ പറയുന്ന ചോദ്യം ആത്മാർത്ഥമാണ് എങ്കിൽ, ഇവരുയർത്തുന്ന സംശയം ആത്മാർത്ഥമാണ് എങ്കിൽ, അതിന് മറുപടി പറയാൻ പറ്റിയ നേതാക്കന്മാര്, ഞാൻ നേരത്തെ പറഞ്ഞ ആനന്ദവനം സ്വാമിയും അതേപോലെ ചിദാനന്ദപുരി സ്വാമിയും അടക്കം നൂറുകണക്കിന് സ്വാമിമാര് ആ കുംഭമേളയിൽ ഉണ്ടായിരുന്നു. അവർക്ക് അവിടെ ചെന്ന് ചോദിച്ചുകൂടായിരുന്നു? എന്തുകൊണ്ട് ചോദിക്കുന്നില്ല?
ഒരു പരസ്യ സംവാദമാകാമായിരുന്നു, നമുക്കും പ്രയോജനപ്പെട്ടേനെ.
ആകാമായിരുന്നു തീർച്ചയായും. ഇനി അതല്ല, ഇത് മുസ്ലിങ്ങളോട് ചോദിക്കാമായിരുന്നു. ഇങ്ങനെയൊക്കെ നിങ്ങളുടെ മലപ്പുറത്ത് വന്ന് നിങ്ങളുടെ നടുവിൽ ഇരുപത്തി ആറ് ലക്ഷം പേരെ കൊണ്ടുവന്ന് കുത്തി നിറയ്ക്കുന്നതിനെ കുറിച്ച് മുസ്ലിങ്ങൾക്ക് പേടിയാകുന്നില്ലേ എന്ന് മുസ്ലിമിനോട് ചോദിക്കാമായിരുന്നു. ചോദിച്ചില്ലല്ലോ. എന്താ ചോദിക്കാത്തെ? മുസ്ലിങ്ങൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് മാമാങ്കത്തെ വരവേറ്റത്.
ഉവ്വ്
അതായത് മാമാങ്കത്തിന് വരുന്ന ആൾക്കാരുടെ കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടി മുസ്ലിങ്ങൾ അവരുടെ മുറ്റവും പറമ്പും എല്ലാം വൃത്തിയാക്കി വണ്ടി പാർക്ക് ചെയ്യാൻ സൗകര്യം ചെയ്തു കൊടുത്തു.
ഉവ്വ്
അറുപത് കേവലം അറുപത് രൂപയ്ക്ക് വിഭവസമൃദ്ധമായ ഊണ് സ്വന്തം വീട്ടിലുണ്ടാക്കി വന്നവർക്കൊക്കെ വിളമ്പിക്കൊടുത്തു. അതായത് പുറത്ത് നൂറ്റമ്പത് ഇരുന്നൂറ് രൂപയ്ക്ക് ഊണ് വിൽക്കുന്നിടത്ത് മുസ്ലിങ്ങൾ സ്വന്തം വീടുകളിൽ ഭക്ഷണം ഉണ്ടാക്കി അറുപത് രൂപയ്ക്ക് കൊടുത്തു, നാരങ്ങാവെള്ളം കൊടുത്തു, ബാക്കി കച്ചവടമൊക്കെ നടത്തി.
ഉം
ഇതിൽ കൂടി അവർ ചെയ്തത് എന്താണ്? ഈ മഹാമഖത്തിൽ കൂടി ഇരുപത്തി ആറ് കോടി രൂപയുടെ കച്ചവടമാണ് ഏറ്റവും കുറഞ്ഞത് അവിടുത്തെ മുസ്ലിം ജനവിഭാഗം നേടിയെടുത്തത്. എന്നാൽ ഇത് കമ്മ്യൂണിസ്റ്റുകാരനും ചെയ്തുകൂടെ?
അതെ.
അവിടെ അവിടെ ദേശാഭിമാനിയുടെ സ്റ്റാൾ ഇട്ടിട്ട് പുസ്തകം വിറ്റുകൂടെ?
ആ,
അവിടെ എന്തെല്ലാം കാര്യങ്ങൾ ഇവർക്ക് ചെയ്യാമായിരുന്നു. അപ്പോൾ മുസ്ലിം സമൂഹത്തോട് ചോദിച്ചു നോക്കൂ, അടുത്ത വർഷം മാമാങ്കം വേണമെന്ന് മലപ്പുറത്തെ മുസ്ലിമിനോട് ചോദിച്ചാൽ അവർ പറയും തീർച്ചയായിട്ടും വേണം, ഞങ്ങൾ മാമാങ്കത്തെ സ്വാഗതം ചെയ്യുന്നു. കാരണം മാമാങ്കം നടന്നു കഴിയുമ്പോഴേക്കും മലപ്പുറത്തെ മുസ്ലിങ്ങളുടെ കയ്യിലേക്ക് കോടാനുകോടി രൂപയാണ് വരാൻ വരുന്നത്. ശബരിമലയിൽ വരുന്നു. ശബരിമലയിലെ വരുമാനം എന്ന് പറയുന്നത് അവിടുത്തെ മുസ്ലിം കച്ചവടക്കാരാണ്. അവിടുത്തെ കച്ചവടം മുഴുവൻ മുസ്ലിമിന്റെ കയ്യിലാണ്. ഗുരുവായൂർ ചെല്ലൂ, ഗുരുവായൂരപ്പനെ ഒഴികെ ഗുരുവായൂരുള്ള മുഴുവനും മുസ്ലിങ്ങളാണ്, കച്ചവടക്കാരാണ്. അപ്പൊ എവിടെ കച്ചവടം നടക്കുന്നു അവിടെയൊക്കെ മുസ്ലിമിന് അനുകൂലമാണ്, സന്തോഷമാണ്, സാഹോദര്യത്തോടു കൂടിയാണ് പെരുമാറുന്നത്. അത് തകർക്കുക എന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റ്.
അതിൽ വിഷം കലക്കാനാണ് ശ്രമം.
അതെ, അവിടെ വിഷം കലക്കിക്കൊണ്ട് ഇത് ഹിന്ദു വർഗീയതയാണ്, ബി ജെ പി കൊണ്ടുവന്നതാണ് എന്ന്. അപ്പോ ഞാൻ ഒരു ബി ജെ പിക്കാരൻ എന്നുള്ള നിലയിൽ അഭിമാനപൂർവ്വം അത് ഏറ്റെടുക്കുന്നു. ഇത് ബി ജെ പി കൊണ്ടുവന്നത് തന്നെയാണ്. ഇവിടെ ഹിന്ദു ഐക്യം ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് ഇതുണ്ടായി എന്നുള്ളതിന്റെ തെളിവാണ് ഇവിടുത്തെ ഒരു സമുദായ സംഘടനയും പിന്തുണയ്ക്കാതെ ഇവിടുത്തെ സർക്കാർ അതിനെ നഖശികാന്തം എതിർത്തു. ആദ്യം നമ്മൾ ഓർക്കുന്നുണ്ടല്ലോ, സർക്കാർ അനുമതി നിഷേധിച്ചു.
ഉവ്വ് അതെ,
ആ ബാക്കി എല്ലാ തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്കും സൗജന്യമായിട്ട് ബസ് ഓടിക്കും, സൗജന്യമായിട്ട് വൈദ്യുതി കൊടുക്കും, സൗജന്യമായിട്ട് എല്ലാ കുടിവെള്ളം കൊടുക്കും, എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കും. ഇവിടെ ഒന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, ഇതിനെ നിരോധിക്കാനാണ് സർക്കാർ ശ്രമിച്ചത്.
വലിയ സമ്മർദ്ദമുണ്ടായി.
വലിയ സമ്മർദ്ദം ഉണ്ടായി. അപ്പോൾ പുല്ലുപോലെ അതിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് ഇരുപത്തി ആറ് ലക്ഷം പേരെ അവിടെ കൊണ്ടുവന്ന് എത്തിച്ചത് ഒരു സംഘടനയുമല്ലെന്ന് ഓർക്കണം. ഏറ്റവും പ്രധാനമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പൊ ഹിന്ദുക്കളുടെ ഇടയിലുള്ള സംഘടനകളുണ്ട്.
ആ
ഇപ്പം ആർ എസ് എസ്, വിശ്വ ഹിന്ദു പരിഷത്ത്, അല്ലെങ്കിൽ Hindu Aikyavedi, N S S, S N D P, എണ്ണിയാലൊടുങ്ങാത്ത നൂറുകണക്കിന് സംഘടനയുണ്ട്.
ഉവ്വ്
ഈ ഈ ഒരൊറ്റ സംഘടനയും അല്ല ഈ പരിപാടി നടത്തിയത്.
ഒരു സംഘടനയുടെയും പിന്തുണയില്ലാതെയാണ് ഇരുപത്തി ആറ് ലക്ഷം ഹിന്ദുക്കൾ അവിടെ കൂടിയത്. അത് സന്യാസിമാരുടെ നേതൃത്വത്തിലാണ്. അപ്പോൾ സംഘടനകൾക്ക് അപ്പുറത്തേക്ക് ഹിന്ദു ഉണർന്നു എന്ന് കണ്ടപ്പോ അടിത്തറ തകരുന്നത് കമ്മ്യൂണിസമാണ്. അതാണ് ഈ ഭയത്തിന്റെ കാരണം.
അതിനെ പ്രതിരോധിക്കാനാണ് ഈ നുണപ്രചാരണങ്ങളും ഈ ചരിത്രത്തിന്റെ അപനിർമ്മിതിയും ഒക്കെ ആയിട്ട് ചില ആൾക്കാർ ഇറങ്ങിയിരിക്കുന്നത്. അങ്ങനെ പറയുന്നതിൽ തെറ്റില്ലെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും, അതെ, തീർച്ചയായിട്ടും.
എന്തായാലും എന്തായാലും നമുക്ക് ഈ വിഷയവുമായിട്ട് വരും ദിവസങ്ങളിൽ കൂടുതൽ ചർച്ചകൾക്ക് വഴിയൊരുങ്ങട്ടെ എന്ന് കരുതാം. കാരണം ഇവർ ഇവിടെയൊന്നും അവസാനിപ്പിക്കില്ല. ഇതിനെ നമുക്കറിയാമല്ലോ, അയോധ്യയിലെ രാമജന്മഭൂമി പ്രശ്നം എങ്ങനെയാണ് ഇർഫാൻ ഹബീബിനെ പോലെയുള്ള ചരിത്രകാരന്മാർ, റൊമീല ഥാപ്പറിനെ പോലെയുള്ളവർ വളച്ചൊടിച്ചത്, ഈ രാജ്യത്ത് അന്തഛിദ്രമുണ്ടാക്കിയതെന്ന് നമുക്കറിയാം. അത് ഈ കഴിഞ്ഞ അൻപത് വർഷത്തെ ചരിത്രത്തിന്റെ ഭാഗമാണ്. അതുപോലെ തന്നെ ഈ മഹാമാഘ മഹോത്സവത്തിനെതിരെയും കേരളത്തിൽ എവിടെയെങ്കിലും ഹൈന്ദവ ആഘോഷങ്ങൾ വൻ വിജയമായി തീരുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അതിനെയൊക്കെ അട്ടിമറിക്കാൻ ഇത്തരം ചില കുത്തിത്തിരിപ്പുകാർ, അങ്ങനെ തന്നെ പറയണം, ഇവരൊന്നും മാധ്യമപ്രവർത്തകരോ ബുദ്ധിജീവികളോ അല്ല, ഇവരൊക്കെ കുത്തിത്തിരിപ്പുകാരാണ്. ആ കുത്തിത്തിരിപ്പുമായിട്ട് ഇവിടെ ഇതാ സംഘപരിവാർ രാഷ്ട്രീയം വളരുന്നു, ആ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് വലിയ വേരോട്ടമുണ്ടാകുന്നു. ഹിന്ദുത്വ രാഷ്ട്രീയത്തെ നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നത്? നിങ്ങൾക്ക് ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെ എതിർക്കാനുള്ള ശക്തി ഇല്ലെങ്കിൽ ഈ കുപ്പായം അഴിച്ചു വെച്ച് വീട്ടിൽ പോകും. അല്ലാതെ ഈ ഹൈന്ദവ മുന്നേറ്റത്തെ ഇത്തരം അപനിർമ്മിതികളിലൂടെ, വ്യാജ പ്രചാരണങ്ങളിലൂടെ തകർക്കാൻ ശ്രമിക്കരുത്. അത് മാത്രമാണ് ഇവരോട് പറയാനുള്ളത്. നമുക്കിനിയും ഈ വിഷയവുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.
നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoominews സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.